നമസ്കാരം. മാധ്യമപ്രവർത്തകനും എം പിയുമായ ജോൺ ബ്രിട്ടാസിന്റെ പ്രഭാഷണം തടഞ്ഞ് കേരള സർവകലാശാല വി സി. കേരള സർവകലാശാലയിൽ നടത്താനിരുന്ന പ്രഭാഷണം മാറ്റി എന്ന തീരുമാനമാണ് ഇപ്പോൾ ഏറെ ചർച്ചയാകുന്നത്. കോളേജിലെ vice chancellor തന്നെയാണ് john brittas നടത്താനിരുന്ന പ്രഭാഷണം തടഞ്ഞത്. ഇടത് ജീവനക്കാരുടെ സംഘടനയായ യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് യൂണിയനാണ് പ്രഭാഷണ പരമ്പര സംഘടിപ്പിച്ചത്. ഇന്ത്യൻ ജനാധിപത്യ വെല്ലുവിളികളും കടമകളും എന്നതായിരുന്നു വിഷയം. റിപ്പീറ്റ്. തെരഞ്ഞെടുപ്പ് സമയത്ത് രാഷ്ട്രീയ യോഗം സർവകലാശാലയിൽ നടത്താൻ സാധിക്കില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് വി സി നോട്ടീസ് നൽകിയത്. പരിപാടിയെ സംബന്ധിച്ച പരാതികൾ ലഭിച്ചതിനാലാണ് പ്രഭാഷണം തടഞ്ഞത്. കൂടാതെ ചട്ടലംഘനം നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും വി സി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പരിപാടിയിൽ പങ്കെടുക്കുമെന്നും john brittas വ്യക്തമാക്കി. അതോടൊപ്പം വി സിയുടെ പദവി എന്താണെന്നും ഒന്നിനെപ്പറ്റിയും ധാരണയില്ലാത്ത വ്യക്തിയാണ് വി സി എന്നും john brittas ആരോപിച്ചു. ഇങ്ങനെയുള്ള പ്രഭാഷണങ്ങൾ അദ്ദേഹമാണ് സംഘടിപ്പിക്കേണ്ടത്. ചർച്ചകൾക്കും സംവാദങ്ങൾക്കും വേദിയാകാനുള്ളതാണ് സർവകലാശാലകൾ. രാഷ്ട്രീയവും ദാസ്യവേലയും ഒരുമിച്ച് ചേർന്നാൽ ഇത്തരം ഉത്തരവുകൾ ഉണ്ടാകുമെന്നും അദ്ദേഹം ഇതിനെതിരെ പ്രതികരിച്ചു. അതേസമയം പരിപാടി നടത്തരുതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോ യൂണിവേഴ്സിറ്റി രജിസ്ട്രാറോ നിർദ്ദേശം നൽകിയിട്ടില്ല എന്ന് യൂണിയൻ ഭാരവാഹികൾ വ്യക്തമാക്കി. പരാതിക്കാർ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുകയാണെന്ന് സംഘാടകർ ആരോപിച്ചു. എല്ലാ മാസവും പ്രഭാഷണ പരമ്പര നടത്താറുള്ളതാണ്. തെരഞ്ഞെടുപ്പിന് ഇതുമായി യാതൊരു ബന്ധവുമില്ല എന്നും പ്രഭാഷണ പരമ്പര പൊതുപരിപാടിയല്ല, യൂണിയൻ ഹാളിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചതെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. ഏതായാലും പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് john brittas വ്യക്തമാക്കിയിട്ടുണ്ട്. പങ്കെടുത്തതുകൊണ്ട് അത് പെരുമാറ്റച്ചട്ട ലംഘനമാവില്ല എന്നും ജനാധിപത്യം എന്താണെന്ന് ജനങ്ങൾ അറിയേണ്ടത് അത്യാവശ്യമാണെന്നും john brittas കൂട്ടിച്ചേർത്തു.